അധ്യക്ഷ പ്രസംഗമായിട്ട് നടത്തിയ നമ്മുടെ രക്ഷാധികാരി ബേബിച്ചായൻ, സെക്രട്ടറി ജോയി, നമുക്ക് അവർക്കൊക്കെ തിരക്ക് കാരണം അവർ വെളിയിലോട്ടൊന്ന് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ മർച്ചൻ്റ് അസോസിയേഷൻ സെക്രട്ടറി മോനെ, നമ്മുടെ വൈസ് പ്രസിഡന്റ് ആശംസ പറഞ്ഞു. അങ്ങനെ നമുക്കിവിടെ ഇന്ന് ഒരു സന്തോഷത്തിൻ്റെ ഒരു വർഷം പൂർത്തീകരിച്ചതിൻ്റെ ഒരു സന്തോഷകരമായ ദിവസമായിരുന്നത്. ഇന്നിവിടെ കൂടിയ എല്ലാ നല്ല ഗായകരായി ഇവിടെ വന്നിന്ന് പാട്ട് പാടാൻ കാണിച്ച ആ മനസ്സിനും ഇതുവരെ നമ്മുടെ ഓരോ പ്രോഗ്രാമിനും വന്ന് വിജയിപ്പിക്കുകയും ഒരു വർഷമായിട്ട് നമ്മൾ തുടർന്ന് എല്ലാ ഞായറാഴ്ചയും ഒന്നോ രണ്ടോ ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ഞായറാഴ്ചയും ഇവിടെ ഈ പാട്ട് പുരയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും കടന്നു വന്ന് മൂന്ന് മണിക്കൂർ എന്നുള്ളത് നമ്മൾ മൂന്ന് മൂന്നര നാല് മണിക്കൂർ വരെ നമ്മൾ പാട്ട് പാടിയ ദിവസങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് കിട്ടിയ ചെറിയ പ്രോഗ്രാമിന് പോകാൻ നിങ്ങൾ കാണിച്ച ആ സന്മനസ്സിനെ ഓർത്ത് വന്ന ഗായകരോടും ഇവിടെ സഹകരിച്ച എല്ലാ ഗായകരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വർഷം പൂർത്തീകരിച്ച ഈ സമയത്ത് എനിക്കത് പറയാനുള്ളത്. ഇനിയും തുടർന്നാണെങ്കിലും മുന്നോട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് പോകണം. അപ്പം ഈ കൂട്ടായ്മയുടെ വെളിച്ചത്തിൽ നമുക്കിവിടെ എല്ലാവർക്കും ഇവിടെ വന്ന് നല്ല ഗാനങ്ങൾ ആലപിക്കാനും ഒട്ടുമിക്ക ആളുകളും മറ്റ് പല സ്ഥലങ്ങളിലും പാടി തെളിഞ്ഞവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രാക്ടീസ് പോലെ ആണെങ്കിലും ഇവിടെ വന്ന് പാടാനും അവർ ദൂരത്തു നിന്നും അടുത്തു നിന്നുമൊക്കെ വന്ന് ഇവിടെ വന്ന് സഹകരിച്ച എല്ലാവരോടും ഉള്ള നന്ദി പറയുകയാണ്. നമുക്കിവിടെ നമ്മുടെ സാഹചര്യങ്ങളും ക്രമീകരിച്ച് ഞാനും കൊച്ചുമോനും കൂടെ കൂടിയാണ് ആദ്യമേ ഇതിൻ്റെ മൈക്ക് സെറ്റ് കാര്യങ്ങളിലൊക്കെ പോയി കോട്ടയത്ത് പോയി വാങ്ങിക്കാൻ പോയത്. അതുപോലെ തന്നെ അന്ന് തൊട്ട് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ആളുകളാണല്ലോ നമ്മുടെ ഇവിടെ. ഇപ്പം പതിനഞ്ച് പേരുടെ ഒരു കമ്മിറ്റി ആണ് നമ്മളിതിന് ആദ്യമേ തിരഞ്ഞെടുത്തത്. കുറച്ച് പേരൊക്കെ ഓരോ തിരക്ക് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മുടെ ഈ പ്രോഗ്രാമിന് ഒരു തടസ്സവും കൂടാതെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണങ്ങൾ കൊണ്ടാണ് ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. ഇനിയാണെങ്കിൽ നമ്മൾ പത്ത് സ്ഥലത്ത് പോയി നമ്മുടെ ഓർഫനേജുകളിലായിട്ട് നമ്മൾ പത്ത് സ്ഥലത്ത് പോയി പ്രോഗ്രാം നടത്താൻ നമുക്ക് സാധിച്ചു. എല്ലാ സ്ഥലത്തും നമ്മുടെ ഇവിടെ നമുക്കൊരു പത്ത് അയ്യായിരം രൂപ വെച്ച് അവർക്ക് കൊടുക്കാൻ പറ്റി. അതുപോലെ ഇനിയും തുടർന്നും നമുക്ക് ഇവിടെ നമ്മുടെ ഈ പ്രവൃത്തി കൊണ്ട് നമ്മളിവിടെ ഈ ഗാനം ആലപിക്കുന്നത് കൂടാതെ നമ്മളൊരു ചാരിറ്റിയുടെ ഒരു കാര്യങ്ങളോട് ക്രമീകരിക്കുന്നുണ്ട്. അതിന് നമുക്ക് സാമ്പത്തികപരമായിട്ട് നമ്മളെ സഹായിച്ച കുറേ വ്യക്തികളുണ്ട്. അവരോടുമുള്ള നന്ദി ഈ സമയത്ത് ഞാൻ പറയുകയാണ്. കാരണം ഇവിടെ നമുക്ക് ദൈനംദിന ചെലവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഭംഗിയായിട്ട് ഇതുവരെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാം വളരെ ഭംഗിയായിട്ട് നടത്തി. എല്ലാത്തിനും ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ ഇതുവരെ നടന്ന എല്ലാ നല്ല കാര്യങ്ങളെ ഓർത്ത് നമുക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിലാണ് K P L പാട്ട്പുരയുടെ പോക്ക് പോകുന്നത്. അപ്പം ഇനിയുള്ള കാലത്ത് നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, Shri Mathew Jacob.
ഇനി ഇനിയിപ്പം ഇനിയിപ്പം നമ്മുടെ ഏകദേശം സമാപനമായിട്ടുണ്ട്. നമ്മളൊരു ചെറിയ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഓരോ ഫയലിൻ്റെ ഫയല് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഒരു ചെറിയ നറുക്കെടുപ്പുണ്ട് വന്നിരിക്കുന്നവർ. അപ്പോൾ ഇവിടെ കിട്ട് ചെറിയ പ്രൈസ് ആണെങ്കിലും അത് ഇവിടെ ഉള്ളവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ആരുടെയെങ്കിലും ഇവിടെ ഇന്ന് ആദ്യമത്തെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ പോയവരുടെ ആരുടെയും പേര് വരുവാണെങ്കിൽ അത് നമ്മൾ വീണ്ടും നറുക്കെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇപ്പം ഇവിടെ ഉള്ള ആളുകളുടെ ആരുടെയും പേരാണെങ്കിൽ അവർക്ക് ആ ചെറിയ പ്രൈസ് കൊടുക്കാൻ ഞാൻ നമ്മുടെ ടെഷാറിനെ ക്ഷണിക്കുവാണ്. നമ്മളെ ഇങ്ങോട്ട് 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 ഫ്രണ്ടിലോട്ട് കയറി വന്നിട്ട് ആ നറുക്കെടുത്തു. കൊച്ചുമോനെ ആ ആ അതും കൂടി ഒന്ന് എടുത്തോണ്ട് പോരെ. ആ പ്രൈസ് അവിടെ ഇരിപ്പുണ്ട്, അത് ഒന്ന് എടുത്തോണ്ട് വന്ന് നമ്മുടെ കൊച്ചു ഗായിക നമ്മുടെ ഇതെടുക്കുന്നു. അതൊന്ന് വായിച്ചോ മോളെ.
ഫയലെടുക്കണോ സാറേ?
ആ ഫയല് പിന്നെ കിടക്കുന്നത്
സാബു.
സാബു നമ്മുടെ രണ്ടുപേര് വളരെ ദൂരെ നിന്ന് വന്ന നമ്മുടെ കരകച്ചാലിൽ നിന്ന് വന്നിരിക്കുന്നവരാണ്. പ്രൈസിൻ്റെ വലിയ തുറന്നു നോക്കിയിട്ട് വലിയ കാര്യമായിട്ടുള്ള ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ഭാഗ്യം ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതെ.
എന്നാ, ആ.
അപ്പൊ ഇനി സാബുവിൻ്റെയും വൈഫിൻ്റെയും കൂടെ ഒരു ഗാനത്തോടുകൂടി ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുന്നു.